Hello friends, good morning. അപ്പോൾ രാവിലെ തന്നെ നല്ല കാറ്റും മഴയാണ്. രാവിലെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, നല്ല കാറ്റും ഉണ്ടായിരുന്നു. പിന്നെ അങ്ങ് വെയിലാകും. അപ്പോൾ നമ്മുടെ രാവിലെ ഒരു മുട്ടക്കറി തയ്യാറാക്കാമെന്ന് കരുതി രണ്ട് സവാളയും കുഞ്ഞു വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുത്ത് നമ്മളിതിലേക്കൊന്ന് ഇട്ട് ഉപ്പും ഇട്ട് പിന്നെ പൊടികൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ മുട്ടക്കറി റെഡിയായിട്ടുണ്ട്. പിന്നെ നല്ല ഫ്രഷ് മീൻ, അയല മീൻ കിട്ടി. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് വറുക്കാമെന്ന് കരുതി. കുറച്ച് അയലയെടുത്ത് ഞാൻ അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് വറുക്കാനും വെച്ച് പിന്നെ കറിക്ക് വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് പൊടികളെല്ലാം ഞാൻ എടുത്ത് വെച്ച് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടാണ് ഞാൻ തേങ്ങ അരച്ച് വെച്ചേക്കുന്ന ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഞാൻ ആവശ്യത്തിന് നമ്മളെ എരിക്കും അനുസരിച്ചിട്ട് കൊടുത്താൽ മതിയാകും. ഞാൻ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കും. എനിക്ക് കുറച്ച് എരിയൊക്കെ വേണം. അങ്ങനെ അതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുകയായിരുന്നു. എന്നിട്ട് ഞാൻ പൊടികളെല്ലാം നന്നൊന്ന് ചൂടാക്കും. എന്നിട്ടേ ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയൊക്കെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയുള്ളൂ. നന്നായിട്ടൊന്ന് ചൂടാവണം, പൊടികളൊക്കെ പച്ചമണം മാറണം. എന്നിട്ട് അരച്ച് വെച്ച തേങ്ങയും ഉള്ളിയും കൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് കുറച്ച് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും ഇട്ട് നമ്മുടെ മാങ്ങയും മുരിങ്ങക്കായും കാന്താരി മുളകും ഇതിലേക്ക് ഇട്ടേക്കുകയാണ്. മാങ്ങയിട്ട മീൻകറി നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതൊക്കെയാണ് മീൻകറിയിലിടണം. തിളച്ച് വന്നപ്പോൾ നമ്മുടെ കുഞ്ഞൻ അയലക്കഷ്ണങ്ങളും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. മാങ്ങ, മുരിങ്ങക്ക, തക്കാളി, മുളക് ഇതെല്ലാം നമ്മുടെ തിരുവനന്തപുരത്ത് ഇട്ട് കൊടുക്കും. പിന്നെ കുറച്ച് അവിയൽ വയ്ക്കാമെന്ന് കരുതി ഞാൻ തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും നാലഞ്ച് കാന്താരി മുളകും ഇട്ടാണ് ഞാൻ അരപ്പ് തയ്യാറാക്കിയെടുക്കുന്നത്. കാന്താരി മുളക് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ അവിയലിനുള്ള വെജിറ്റബിൾസ് എടുത്ത് അതും പെട്ടെന്നൊന്ന് കട്ട് ചെയ്തെടുക്കുകയായിരുന്നു. ഒരു കായും, കായെന്ന് വെച്ചാൽ ഏത്തക്കായാണ് ഞാൻ എടുക്കുന്നത്. അപ്പം അത് നന്നായി അത് അവിയലിലിട്ടാൽ നല്ല ടേസ്റ്റാണ്. മറ്റേ അവിയൽ കായ ഇടുന്നതിനേക്കാളും നല്ല ഇതാണ് ഇതിട്ട് കൊടുക്കുന്നത്. അപ്പം അതും കുറച്ച് മതിയാവും, ഒരു നേരത്തേക്കല്ലേ. അപ്പം അതൊക്കെ പെട്ടെന്ന് ഞാൻ ഒന്ന് അരിഞ്ഞെടുക്കുകയായിരുന്നു.
ഒരു അവിയലും മീൻ കറിയും മീൻ വറുത്തതും ഉണ്ടെങ്കിൽ ഊണ് റെഡിയായി. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് പെട്ടെന്ന് അരിഞ്ഞെടുത്തിട്ട് അതൊന്ന് പാനിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പ് ഒഴിച്ച് അടച്ച് വെച്ച് വേവിച്ചാൽ അതും റെഡിയാവും. മീൻ കറി റെഡിയായി. ഇപ്പോൾ നമ്മുടെ അവിയൽ റെഡിയായിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തായിരുന്നു. അവിയലും റെഡിയായി. അതൊക്കെ കഴിഞ്ഞ് പുല്ല് പൊടിച്ച് വന്നേക്കുകയാണ്. അപ്പോൾ ഓണമൊക്കെ ആവാറായില്ലേ, അപ്പം ഞാനതൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് കളയായിരുന്നു. ഇത് പൊടിച്ച് വരുമ്പോൾ തന്നെ ക്ലീൻ ആക്കിയില്ലെങ്കിൽ പിന്നെ അവിടെ കിടന്ന് വൃത്തികേടാകും. അപ്പോൾ ഒരുവിധം നമ്മുടെ പുല്ലൊക്കെ എടുത്ത് കളഞ്ഞ് ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇന്നത്തെ ചെറിയ വിശേഷങ്ങൾ.